പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ശ്രുതി വിചാരിച്ചതല്ല. ശ്രുതിയുടെ ബർത്ത്ഡേയുടെ ഭാഗമായി പുതിയൊരു ഗിഫ്റ്റ് നൽകുന്നതിന് അശ്വിൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഇരുട്ടിലുള്ള ആ സമ്മാനം നൽകൽ ശ്രുതിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് അശ്വിനെ ചെന്ന് ശ്രുതി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് അശ്വിനും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാകുന്നു. ഇതോടെ അശ്വിൻ ശ്രുതിയോട് ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞത് ശ്രുതിയെ ദേഷ്യം പിടിപ്പിക്കുന്നു. പക്ഷേ ശ്രുതിക്കും ഈ കാര്യം ഇഷ്ടമായിരുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അശ്വിൻ. ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ശരിയല്ല, എന്തെങ്കിലും ചേച്ചിയെ സഹായിക്കുന്നതിന് ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ താനും അതിന് ശ്രമിക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതോടെ അഞ്ജലിയെ ഞെട്ടിച്ച മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.